അപ്പോൾ hello guys, welcome to my first video of 2026. ഇതൊരു ഡേ ഇൻ my ലൈഫാണോ day in my ഓഫീസാണോ എന്ന് എനിക്കറിയില്ല. എന്തായാലും എന്നെ പോലെ നോക്കാം. ഈ മേഖലയിൽ പുതുമുഖമായതുകൊണ്ടും വീഡിയോ എടുപ്പിനെക്കുറിച്ച് അത്ര അറിവില്ലാത്തതുകൊണ്ടും എന്തായാലും ഈ വീഡിയോ എങ്ങനെ വരുമെന്ന് എനിക്ക് അത്ര പിടിയില്ല. എന്തായാലും നമുക്ക് നോക്കാം. പിന്നെ പള്ളിയപ്പം കുളിയൊക്കെ എനിക്ക് കഴിഞ്ഞപ്പോൾ തന്നെ കഴിഞ്ഞു. അതൊക്കെ ഫസ്റ്റ് വീഡിയോ ആയതുകൊണ്ട് എടുക്കണമെന്ന് ബോധവും പോയില്ല, എടുക്കാനായിട്ട് അറിയുകയില്ല. അതുകൊണ്ട് അത് സ്കിപ്പായിട്ടുണ്ട്. എന്തായാലും നമുക്ക് വേഗം റെഡി ആവാം. റെഡി ആവാനായിട്ട് അധികമൊന്നുമില്ല. ഈ കാജിൽ വെച്ച് കണ്ണെഴുതുക, പൊട്ടുമിടുക, മുടി കെട്ടുക, കഥം. അപ്പോൾ ഇതാണ് എൻ്റെ ഫൈനൽ ലുക്ക്. അധികം ടാറ്റ കൊണ്ടിരുന്ന അവൻ ടാറ്റ പറഞ്ഞു പോകും. ബസ്സിൽ കയറിയിട്ട് വീഡിയോ എടുക്കാന്ന് വിചാരിച്ചുകൊണ്ടിരുന്ന ഞാൻ 3G ആയിട്ടോ. ഈ വെയിലിട്ട് സമ്മതിക്കുന്നുമില്ല. പിന്നെ ഈ ബസ്സിലൊക്കെ വീഡിയോ എടുക്കാൻ എന്തൊരു പാടാണ്. കണ്ടക്ടറേട്ടൻ കാണാണ്ട് ഈ വീഡിയോ എടുത്തെങ്ങനെയാണെന്ന് എനിക്കറിയുള്ളൂ. എന്തായാലും ഞാൻ കുറച്ചൊക്കെ ഒപ്പിച്ചിട്ടുണ്ട്. ബൈക്ക് യാത്രയും ബസ് യാത്രയും കഴിഞ്ഞിട്ട് അടുത്തത് കാൽനട യാത്രയാണ് നമ്മുടെ ഓഫീസിലേക്ക്. ഒരു 10-15 മിനിറ്റ് പ്രകൃതി ഭംഗി ആസ്വദിച്ച് നടക്കാനുള്ള ദൂരമുണ്ട് കേട്ടോ. പിന്നെ നടന്ന് നടന്ന് കാല് വേദന എടുക്കുമ്പോഴേക്കും നമ്മൾ ഓഫീസെത്താറാവും. പറഞ്ഞോലെ തീരണല്ലോ. പിന്നെ പോണ വഴിക്കേണ്ട അമ്പലമൊക്കെ ഉള്ളതുകൊണ്ട് ആ വൈബൊക്കെ വേറെയാണ് കേട്ടോ. അങ്ങനെ നടന്നത് നമ്മൾ ഓഫീസെത്തി. ഇതാണ് എൻ്റെ ഓഫീസ്. പിന്നെ ഇന്ന് ഞാനും നമ്മുടെ പ്രൊഡക്റ്റും മാച്ചിങ് ആടോ, ട്വിന്നിങ്. അങ്ങനെ ഓഫീസിലെത്തി ഓരോന്നും ചെയ്തുകൊണ്ടിരുന്നപ്പോഴാണ് നമുക്കിന്ന് മെഡിക്കൽ ചെക്കപ്പ് ഉള്ള കാര്യം ഓർത്തത്. മെഡിക്കൽ ചെക്കപ്പ് എന്ന് പറയുമ്പം routine urine and blood checkup ആണല്ലോ. നമ്മളൊരു ഫുഡ് പ്രോസസ്സിങ് ഇൻഡസ്ട്രി ആയതുകൊണ്ട് അതൊക്കെ നിർബന്ധമാണ്. പിന്നെ ഞാൻ ഈ ധൈര്യസമേതം ഇരിക്കുന്നത് കണ്ടിട്ട് എനിക്ക് പേടിയില്ലെന്ന് വിചാരിക്കരുത്. പേടിയില്ല, പക്ഷേ കുത്തുമ്പോൾ എൻ്റെ എക്സ്പ്രഷൻ ഒന്ന് മാറും, അത്രയേ ഉള്ളൂ. കുറച്ച് എക്സ്പ്രഷൻ മാറിയാൽ എന്താ, ആകെയുള്ള ചോര ഞാൻ അവർക്ക് ഊറ്റി കൊടുത്തിട്ടുണ്ട്. അവർ ടെസ്റ്റ് ചെയ്ത് പഠിക്കട്ടെ എന്ന്. പിന്നെ ഇത് കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഞാൻ സിസ്റ്ററും വൻ കമ്പനിയാണ്. പക്ഷെ ഇത് കമ്പനിയല്ലടോ. ഇത്രയും പ്രായമായിട്ട് നിൻ്റെ പേടി മാറിയില്ലേ മുതുക്കി എന്നാണ് സിസ്റ്റർ ചോദിച്ചത്. പിന്നെ എന്നിലും മൂത്ത ചേച്ചിമാരെ ഈ നഖം കടിച്ച് അടുത്ത കുത്തപ്പഴ കിട്ടാന്ന് ഒളിഞ്ഞു നോക്കിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ കുത്തും കോമ കഴിഞ്ഞപ്പോൾ ഞാൻ ഓഫീസിൽ വന്നിരുന്ന് കുറച്ച് ചിറ്റാറ്റൊക്കെ നടത്തി. ദേ ഈ കാണുന്ന എല്ലാവരും എൻ്റെ ബ്രണ്ട്സാണ്. ഇവനാണ് ഒരു ബ്രണ്ട്, അവനൊരു ടാറ്റ എന്നെ പോലും തന്നോട്ടെ. ആഹാ, ഇതെൻ്റെ അടുത്ത ബ്രണ്ട്. വെറുതെ ആട്ടോ, ഇവരൊക്കെ എൻ്റെ സീനിയേഴ്സാണ്. അത് കഴിഞ്ഞതേ നമ്മൾ പണിക്കളത്തിലേക്ക് ഇറങ്ങി. ആദ്യം തന്നെ കുറേ റിസൾട്ട്സും കാര്യങ്ങളൊക്കെ എഴുതാനുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ അങ്ങോട്ട് എഴുതി വെച്ചു. ഇത്രയും എഴുത്ത് ഞാൻ കോളേജിൽ എഴുതിയാൽ ഞാൻ ആരായേനെ. അതെന്തേലും ആവട്ടെ. പിന്നെ ഈ കാണുന്നതൊക്കെ എൻ്റെ പണിയായുധങ്ങളാണ് രാജാവേ. പല കളറിലും പല ഷേപ്പിലുമുള്ള പണിയായുധങ്ങൾ എനിക്കുണ്ട്. അങ്ങനെ പണി ചെയ്ത് മടുത്തു കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ചായ കുടിക്കാൻ ഇറങ്ങി. ഇതിനാണല്ലോ ഓഫീസിൽ വരുന്നത്, ഉച്ചയ്ക്ക് ചോറിന്, വൈകിട്ട് ചായ കുടിക്കുക. ആഹാ. പിന്നെ ഇവരൊക്കെ എന്നെ മുളയിലെ നുള്ളുന്ന നരാധമന്മാരാണ്. 10 പേരെങ്കിലും കാണുവോടേ എന്ന പുച്ഛമാണ് മൂന്നെൻ്റെ മുഖത്ത് കാണുന്നത്. അങ്ങനെ ഇന്നത്തെ അങ്കം വെട്ടൊക്കെ കഴിഞ്ഞ് നമ്മൾ പിന്നെയും പ്രകൃതി ഭംഗി ആസ്വദിച്ചുകൊണ്ട് തിരിച്ചു നടന്ന് വീട്ടിലെത്തി. ആഹാ, ഹാപ്പി ഓഫ് റീജോയിനിങ്. ഇവൻ്റെ മുഖത്തെന്തൊരു എക്സ്പ്രഷൻ ഇല്ലാത്തത്. ഇടടോ എക്സ്പ്രഷൻ ഇടടോ. തുടക്കമായോണ്ടാ നമുക്ക് വയ്യ റെഡിയാക്കി എടുക്കാം. അങ്ങനെ ആ റെഡിയാക്കൽ നടക്കില്ല. എന്നാൽ പിന്നെ കുറച്ച് മുട്ട റെഡിയാക്കാമെന്ന് വിചാരിച്ചു. അമ്മയുടെ കാര്യമായിട്ട് എന്ത് കുക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോ സൊറയൊക്കെ പറഞ്ഞങ്ങ് ചെയ്തു. പിന്നെ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഈ മുട്ട വറുത്ത് കൊടുത്തിട്ട് ഞാൻ പോയി മഞ്ഞുരുകും കാലം കാണും. ഛേ, മഴ തോരും മുന്നേ കാണും. രണ്ടും ഒരു ഡയറക്ടറുടെ ആയതുകൊണ്ട് മാറിപ്പോവും. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണുന്നവരേക്കും ബൈ ബൈ.